Welcome back to Nation News Live Cinema Talkies. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ സിനിമാ പ്രേമികൾ എന്നും ചർച്ച ചെയ്യുന്ന രണ്ട് പേരുകളെ കുറിച്ചാണ്, മമ്മൂട്ടിയും മോഹൻലാലിനെയും കുറിച്ച്. പ്രിയ പ്രേക്ഷകരെ, നാല് പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ സ്വപ്നങ്ങളെ തോളിലേറ്റി നടന്ന രണ്ട് മഹാനടന്മാർ മോഹൻലാലും മമ്മൂട്ടിയും. സ്വകാര്യ അഹങ്കാരം. ഒരാൾ കണ്ണിന്റെ ഭാഷ കൊണ്ട് ജീവൻ നൽകി, മറ്റേയാൾ കരുത്തിന്റെയും അത്ഭുതങ്ങളുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. mohanlal, mammotty. ഒരാൾ സിനിമയെ ജീവിതമാക്കി തീർത്തു, മറ്റേയാൾ കഥാപാത്രങ്ങളെ തന്നെ തന്റെ ജീവൻ കൊണ്ട് അലങ്കരിച്ചു. ഒരാൾ effortless spontaneity, മറ്റേയാൾ ഇന്റൻസ് ട്രാൻസ്ഫോർമേഷൻ. ഒരാൾ പ്രേക്ഷകന്റെ ഹൃദയം സുഹൃത്തു പോലെ തൊട്ടു, മറ്റേയാൾ നേതാവായി, കരുത്തായി, ആത്മവിശ്വാസമായി ജനങ്ങളോട് സംസാരിച്ചു. അവസാനം ഒരു ചോദ്യമുണ്ടാകും, ആരാണ് മികച്ചത്, മോഹൻലാലോ മമ്മൂട്ടിയോ? പക്ഷേ മലയാള സിനിമയുടെ മറുപടി ഇങ്ങനെയാകും തീർച്ച, ഒരാളല്ല, രണ്ടു പേരും, മോഹൻലാലും മമ്മൂട്ടിയും. അതെ, മലയാള സിനിമയുടെ കഥയും മഹിമയും മഹത്വവും അനശ്വരമായ ഒരു ഗാഥയും അതുതന്നെയാണ്. കാരണം മഹാനടന്മാർ തമ്മിൽ മത്സരിക്കുന്നില്ല, അവർ ഓരോ കഥാപാത്രങ്ങളെ പൂർണ്ണതയിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നു. Legends never compete, they complete cinema. കേരളത്തിന്റെ സിനിമാ ചരിത്രത്തിൽ ഒരിക്കലും തീരാത്തൊരു സംവാദമാണ് മോഹൻലാലോ മമ്മൂട്ടിയോ എന്ന ചോദ്യം. രണ്ടുപേരും മലയാള സിനിമയുടെ കരുത്തുറ്റ പുനർജന്മങ്ങൾക്ക് നേതൃത്വം നൽകിയ താരങ്ങളാണ്. ഒരു കാലത്ത് പ്രേക്ഷകർക്ക് സിനിമകൾ ലാലിന്റെയാണോ മമ്മൂട്ടിയുടെയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാലമുണ്ടായിരുന്നു. സിനിമാ ലോകത്തെല്ലാം പല താരങ്ങളും വന്നുപോയെങ്കിലും ഇന്നും നാൽപ്പത് വർഷത്തോളമായി മലയാളികളുടെ ഹൃദയങ്ങളിൽ രണ്ടു പേരാണ് രാജാവ്, lalettan ഉം mammukka യും. ഈ മഹാരഥന്മാരുടെ അരങ്ങേറ്റം. മോഹൻലാലിന്റെ അരങ്ങേറ്റം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. അപ്പോൾ വെറും ഇരുപത് വയസ്സുകാരനായ ഒരു പുതുമുഖം. പക്ഷേ ആദ്യ ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ വില്ലൻ അഭിനയത്തെക്കുറിച്ച് തന്നെ പ്രേക്ഷകരും വിമർശകരും ശ്രദ്ധിച്ചു. ആശ്ചര്യകരമായ വേഗത്തിലാണ് mohanlal ഹീറോയുടെ സ്ഥാനത്തേക്ക് എത്തുന്നത്. എൺപത്തി ആറ് എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ രാജാവിന്റെ മകൻ, ചിത്രം, അരം പ്ലസ് അരം ഇസിക്കൽ കിന്നരം, അങ്ങനെ പോലുള്ള ചിത്രങ്ങളുടെ മലയാള സിനിമയുടെ മുഖ്യധാര മുഴുവനും അദ്ദേഹം കീഴടക്കി. അതേ കാലഘട്ടത്തിലാണ് മമ്മൂട്ടി അനുബന്ധം എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഇറങ്ങിയ സിനിമയിൽ പ്രമുഖനായി മാറിയത്. ആദ്യകാലത്ത് ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും ഉടൻ തന്നെ മമ്മൂട്ടിയുടെ കരുത്തുറ്റ സ്ക്രീൻ പ്രിൻസ് സംവിധായകർ തിരിച്ചറിഞ്ഞു. യാത്ര, ന്യൂഡൽഹി, വാർത്ത, പൊന്തന്മാട മമ്മൂട്ടിയുടെ കരുത്തുറ്റ കഥാപാത്രങ്ങൾ ജനമനസ്സിൽ ഇടം പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ താരങ്ങളായി മോഹൻലാലും മമ്മൂട്ടിയും മാറി. സ്റ്റൈൽ വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം.
മോഹൻലാലിന്റെ അഭിനയത്തെ നാച്ചുറൽ ആക്ടിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നു. അദ്ദേഹം സംഭാഷണം പറയുന്ന രീതിയും മുഖഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന രീതിയും അത്ര സ്വാഭാവികമായിരിക്കും. അത് അഭിനയമല്ല, ജീവിതമാണ് എന്നാണ് തോന്നിപ്പോവുക. കിരീടം പോലുള്ള ചിത്രത്തിൽ സാധാരണ യുവാവിന്റെ വേദനയോ വടക്കുനാഥൻ പോലുള്ള ചിത്രത്തിൽ ആത്മീയ സ്പർശമോ എല്ലാം എഫേർട്ട്ലെസ് ആയി അവതരിപ്പിക്കാനാണ് അദ്ദേഹത്തിന്റെ കഴിവ്. അതേസമയം മമ്മൂട്ടി ഒരു മെത്തേഡ് ആക്ടറാണ്. ഓരോ കഥാപാത്രത്തെയും സ്റ്റഡി ചെയ്ത് അതിന്റെ ശരീരഭാഷയും സംസാര ശൈലിയും ഒക്കെ മാറ്റി അവതരിപ്പിക്കുന്നു. ഗ്രാമീണ കർഷകനായും അതുപോലെ തന്നെ അഭിഭാഷകനായും അതുപോലെ തന്നെ ദേശാടനക്കാരനായും അതുപോലെ തന്നെ ശക്തനായ നേതാവായും എല്ലായിടത്തും അദ്ദേഹം കഥാപാത്രം തന്നെയാകുന്നു. താരത്തിന്റെ കരുത്തുകൾ നോക്കാം. ലാലിന്റെ കരുത്ത് എഫേർട്ട്ലെസ് നാച്ചുറലിസം ആണെങ്കിൽ മമ്മൂട്ടിയുടെ കരുത്ത് ഇന്റൻസ് ക്യാരക്ടറൈസേഷൻ ആണ്. മോഹൻലാലിന്റെ കരുത്ത് വേഴ്സാറ്റിലിറ്റിയാണ്. കോമഡി, ട്രാജഡി, റൊമാൻസ്, ആക്ഷൻ ഏത് രംഗത്തും അദ്ദേഹം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കും. ചിത്രം പോലൊരു ഫുൾ ലെങ്ത് കോമഡിയിൽ നിന്ന് ഭരതം പോലൊരു ഇന്റൻസ് സംഗീത ഡ്രാമ വരെ എഫേർട്ട്ലെസ് ട്രാൻസിഷൻ ആണ്. മമ്മൂട്ടിയുടെ കരുത്ത് കരിസ്മയാണ്. അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്തും. ശക്തനായ കരുത്തുറ്റ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം തന്നെ ഒരു അതോറിറ്റി പോലെ തോന്നും. ന്യൂഡൽഹിയിലെ ഗോപി, വാർത്തയിലെ ബാലഗോപാലൻ വലിയ സാമൂഹിക സന്ദേശം നൽകുന്ന കഥാപാത്രങ്ങളായിരുന്നു. വ്യക്തിജീവിതം നമുക്ക് നോക്കാം. മോഹൻലാലിന്റെ വ്യക്തിജീവിതം സൗമ്യതയാണ്, ഡൗൺ ടു എർത്ത് സ്വഭാവമാണ്, സൗഹൃദപരമായ സമീപനമാണ്. ചില സഹപ്രവർത്തകരുടെ വാക്കുകളിൽ ലാലിനെ സമീപിക്കുമ്പോൾ ഒരിക്കലും സൂപ്പർ താരത്തെ കണ്ടുവെന്ന് തോന്നില്ല എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതം വളരെ കാം ആൻഡ് സിമ്പിൾ ആണ്. മമ്മൂട്ടിയുടെ വ്യക്തിജീവിതത്തിൽ ഡിസിപ്ലിൻ, പങ്ക്ച്വാലിറ്റി, പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ് ആണ് പ്രധാനം. അദ്ദേഹം കഥാപാത്രത്തെ സീരിയസ് പ്രൊജക്റ്റായി കാണുന്നു. ഡയറ്റ്, ഹെൽത്ത്, ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വരെ അദ്ദേഹം വളരെ ശ്രദ്ധിക്കും. സംവിധായകർ പറയുന്നത് പോലെ മമ്മൂട്ടി സെറ്റിലെത്തിയാൽ മുഴുവൻ സംഘം തന്നെ കൂടുതൽ പ്രൊഫഷണലായി മാറുമെന്നാണ്. ആരാധക ലോകം നോക്കാം. മോഹൻലാലിന്റെ ആരാധകർ അദ്ദേഹത്തെ lalettan എന്ന് വിളിക്കുന്നു. അത് ഒരു കുടുംബ ബന്ധം പോലെയാണ്. അദ്ദേഹത്തെ വലിയൊരു സഹോദരനായി, സുഹൃത്തായി കാണുന്ന ഒരു സൗഹൃദപരമായ ആരാധക ബന്ധമാണ് ലാലിന്റെ ആരാധകരുടെ സ്വഭാവം. മമ്മൂട്ടിയുടെ ആരാധകരെ കുറിച്ച് നോക്കാം. അദ്ദേഹത്തെ ഒരു മെഗാസ്റ്റാർ എന്ന് വിളിക്കുന്നു. അത് റെസ്പെക്ട്, അഡ്മിറേഷൻ അങ്ങനെയെല്ലാം ചേർന്നുള്ള ആരാധനയാണ്. അദ്ദേഹത്തെ ശക്തനായ നായകൻ, ലീഡർ ഫിഗർ എന്ന നിലയിലാണ് കാണുന്നത്. ആരാണ് മികച്ചത്? ഈ ചോദ്യം ഇന്നും തീർന്നിട്ടില്ല. മോഹൻലാലിന്റെ എഫേർട്ട്ലെസ് നാച്ചുറൽ ആക്ടിംഗ്, മമ്മൂട്ടിയുടെ ഇന്റൻസ് ഡിസിപ്ലിൻഡ് പെർഫോമൻസ്, ഇരുവരെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് പ്രേക്ഷകരെ കൂടുതൽ ഇരട്ടിപ്പിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പ്, മോഹൻലാലും മമ്മൂട്ടിയും ഇല്ലെങ്കിൽ മലയാള സിനിമ ഇന്നത്തെ ഉയർച്ചയിലേക്ക് എത്തുമായിരുന്നില്ല. അവർ രണ്ടുപേരും ചേർന്ന് മലയാള സിനിമയെ ലോകത്തിന് പരിചയപ്പെടുത്തി. അതുകൊണ്ട് തന്നെ വെള്ളിത്തിരയിലെ രാജാവ് ഒരാൾ മാത്രമല്ല, രണ്ടുപേരാണ്. ഒരു സിനിമാ വിഭാഗത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം അഭിനയത്തിന്റെ രണ്ട് വ്യത്യസ്ത ലോകങ്ങളാണ്. സ്വാഭാവികതയുടെ രാജാവ് mohanlal, കരുത്തിന്റെയും അത്ഭുതങ്ങളുടെയും രാജാവ് മമ്മൂട്ടി. കേരളത്തിന്റെ സിനിമാ ചരിത്രം ഇരുവരുടെയും ചേർന്നൊരുക്കിയ മഹാഗാഥയാണ്. കാലമെത്ര കഴിഞ്ഞാലും കേരളത്തിന്റെ വെള്ളിത്തിരയിൽ ഒരിക്കലും അവസാനിക്കാത്തൊരു ചോദ്യമായി അത് നിലനിൽക്കും. ആരാണ് ആ മഹാനടൻ? മോഹൻലാലോ മമ്മൂട്ടിയോ? പ്രിയ പ്രേക്ഷകർ, ഈ വീഡിയോ പൂർണ്ണമായും കാണുക. മോഹൻലാലിന്റെ ഫാൻസും മമ്മൂട്ടിയുടെ ഫാൻസും എല്ലാവരും ഉണ്ടാവും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Stay tuned.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.